गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ സമീപം സദാ പെരുമാറാൻ ഭാഗ്യം കിട്ടിയ ഒരു ഭക്തൻ നന്നായി പ്രസംഗിക്കും. അദ്ദേഹം സായി സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായി എല്ലായിടത്തും പോകാറുമുണ്ട്. ഒരിക്കൽ പ്രസംഗം കഴിഞ്ഞ് മടങ്ങി വന്നു. ഗംഭീരമായിരുന്നു അന്നത്തെ പ്രസംഗം. പക്ഷെ സ്വാമി അദ്ദേഹത്തെ അവഗണിച്ചു. മാത്രമല്ല, അതീവ കോപത്തോടെ നോക്കുകയും ചെയ്തു. ഭക്തന് കാര്യം പിടികിട്ടിയില്ല. ദിവസങ്ങൾ കടന്നുപോയി. സ്വാമിക്ക് അദ്ദേഹത്തോടുള്ള സമീപനത്തിൽ ഒരു മയവും ഉണ്ടായിട്ടില്ല. ആ ഭക്തന് സ്വാമിയെ കാണുന്നത് പോലും ഭയമായി തുടങ്ങി. ഇതിനിടയിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളും ഓരോന്ന് ഉണ്ടാകാൻ തുടങ്ങി. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് നിവൃത്തിയില്ലാതെ തിരുസന്നിധിയിൽ ചെന്ന് അദ്ദേഹം മാപ്പ് പറയാൻ ആരംഭിച്ചു. ഭഗവാൻ അദ്ദേഹത്തെ കണ്ടതും പൊട്ടിത്തെറിച്ചു. സ്വാമി ചോദിച്ചു, എങ്ങനെ എന്റെ മുന്നിൽ വരാൻ നിനക്ക് ധൈര്യം വന്നു? നിനക്ക് നാണമില്ല എന്നോട് പ്രാർത്ഥിക്കാൻ? നീ ചെയ്ത അപരാധം എന്തെന്ന് നിനക്കറിയുമോ? ഭക്തന് ഒരെത്തും പിടുത്തവും കിട്ടിയില്ല. എനിക്കറിയില്ല സ്വാമി എന്ന് അദ്ദേഹം പറഞ്ഞു. ഭഗവാൻ ചോദിച്ചു, ഓ, അതുപോലും നിനക്ക് ഓർമ്മയില്ല അല്ലേ? അത് ഞാൻ ഓർമ്മിപ്പിക്കണമല്ലേ? അതിനുശേഷം ഒരു നോട്ടീസ് മുന്നിൽ ഇട്ടുകൊടുത്തുകൊണ്ട് സ്വാമി ചോദിച്ചു, എന്താ ഇതിൽ എഴുതിയിരിക്കുന്നത്? നീ അന്ന് പ്രസംഗിക്കാൻ പോയ സ്ഥലത്തെ നോട്ടീസല്ലേ അത്? പ്രസംഗത്തിന് ശേഷം നീ സായി ഭക്തന്മാർക്ക് അഭിമുഖം നൽകുന്നതാണ് എന്നാണല്ലോ അതിന്റെ അകത്ത് എഴുതി വച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ഒരാളെ സ്വാമിക്ക് എന്തിനാണ്? നിനക്ക് നിന്റെ വഴി പോകാം. വിറച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, എനിക്കൊന്നും അറിയില്ല. അത് അവിടെയുള്ള സമിതിക്കാർ ചെയ്തതാണ്. ഞാൻ പറഞ്ഞിട്ടില്ല. അവരാണ് നോട്ടീസ് അച്ചടിച്ചത്. ഭഗവാൻ പെട്ടെന്ന് ശാന്തനായി. പ്രേമപൂർവ്വം അദ്ദേഹത്തിന്റെ തോളിൽ തട്ടിക്കൊണ്ട് സ്വാമി അരുളി, ബംഗാരു, അതെനിക്കറിയാം. പക്ഷെ നീ എന്തുകൊണ്ട് അന്ന് അവരെ തിരുത്തിയില്ല? അവരോട് ശക്തമായി നീ അത് പറയണമായിരുന്നു. നിന്റെ അതൃപ്തി വ്യക്തമാക്കണമായിരുന്നു. ഇത്തരം പുകഴ്ത്തലുകളിൽ നീ പെടരുത്. ഇതൊക്കെ വഴിതെറ്റിക്കുന്ന ചതിക്കുഴികളാണ്. ജയ് സായിരാം. കീർത്തി, പദവി, പുകഴ്ത്തലുകൾ തുടങ്ങിയവ സാധകരെ അധപ്പതിപ്പിക്കും, കരുതിയിരിക്കണം. അതുകൊണ്ടാണ് കരുണാമയനായ പ്രഭു തന്റെ ഭക്തന് ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് കൊടുത്തത്.